അമ്മ ഇത്തിരി ഒന്ന് പേടിച്ച് നിൽക്കുകയാണ്. നീനയ്ക്കൊരു കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ ഇവിടെ നിന്ന് കുറച്ച് സെൽഫികളൊക്കെ എടുത്തോണ്ടിരിക്കുന്നു. അങ്ങനെ നമുക്കൊരു കിടിലം വ്യൂ കിട്ടുക പാരീസിന്റെ. നമസ്കാരം എല്ലാവർക്കും, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ പാരീസിൽ വരുമ്പോഴത്തേക്ക് കാണേണ്ട ഒരു വൻ സംഭവമാണല്ലോ ദാണ്ട നമ്മൾ ബാക്കി കാണുന്നത്, ഈഫൽ ടവർ. അപ്പം നമ്മളെല്ലാവരും കൂടെ ഒന്ന് ഈഫൽ ടവർ കാണാൻ വേണ്ടി വന്നിരിക്കുകയാണ്. നമ്മൾ ഈഫൽ ടവറിന്റെ ഏറ്റവും മുകളിലോട്ട് ലിഫ്റ്റിൽ പോകാനുള്ള ഒരു ടിക്കറ്റ് ഉണ്ട്. അപ്പം ലിഫ്റ്റ് എടുത്ത് നേരെ മേളിൽ പോയി പാരീസിന്റെ ഒരു കിടിലം വ്യൂ മേളിൽ നിന്ന് കാണാനുള്ള പ്ലാനാണ്. അപ്പോൾ അതാണ് ഇന്നത്തെ പരിപാടി. അപ്പോൾ എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഈഫൽ ടവറിന് അങ്ങ് മേളിൽ കയറാൻ വേണ്ടിയാ. ഓരോ സ്ഥലത്ത് കയറാൻ വേണ്ടി ഓരോ ആക്സസ് ആണ്. നമ്മൾ ആ രണ്ടാമത്തെ പ്ലാറ്റ്ഫോമിൽ കയറാൻ വേണ്ടി ഒരു ആക്സസ്, ഒരു സ്ഥലം, അങ്ങ് മേളിൽ പോകണമെങ്കിൽ ഒരു സ്ഥലം, അതിന്റെ തന്നെ ലിഫ്റ്റുകൾ പല സ്ഥലത്താണ്. അപ്പോൾ അതിന്റെ കറക്റ്റ് ഏതാണ് സ്ഥലം എന്നുള്ളത് ഇവിടെ ഒരു പാർക്കിന്റെ നടുക്കാണല്ലോ ഈ ഈഫൽ ടവറുള്ളത്. അപ്പോൾ ഇവിടെ എവിടെയാണ് നമ്മൾ പോയി നിൽക്കേണ്ടത്? അപ്പോൾ നമുക്ക് അങ്ങോട്ട് പോയി നോക്കാം എവിടെയാണ് കറക്റ്റ് പോയി നിൽക്കേണ്ടതെന്നുള്ളത്. ഈഫൽ ടവർ ഇങ്ങനത്തെ ഒരു നല്ലൊരു പാർക്കിന് നടുക്കാണ് കൊണ്ട് വെച്ചേക്കുന്നത്. നല്ലൊരു ഡക്ക് പോണ്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഇതിന്റെ ചുറ്റുമായിട്ട് ഇഷ്ടംപോലെ ഇങ്ങനത്തെ കഫേകൾ, ചെറിയ സ്നാക്ക് ബാറുകൾ, അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ട്. പിന്നെ അതുകൂടാതെ എന്താ നമ്മളെ ഫ്രണ്ടിലായിട്ട് ഇത് ഈഫൽ ടവറുണ്ട്. ഇന്ന് എല്ലായിടത്തും മറ്റേ ഈ വാട്ടർ സ്പ്രേയിങ് പരിപാടി വച്ചിട്ടുണ്ട്. ഇന്ന് ഭയങ്കര ചൂട്, അത് കാരണം ആളുകളെ ഒന്ന് തണുപ്പിക്കാൻ വേണ്ടിയാ എല്ലാ എൻട്രൻസിന്റെയും ഫ്രണ്ടിൽ ഈ വാട്ടർ സ്പ്രേയിങ് പരിപാടിയുണ്ട്. ഞാൻ വിചാരിച്ചു ഇവിടെ ഭയങ്കര തിരക്കായിരിക്കുന്നേ, പക്ഷെ അത്ര വലിയ തിരക്ക് കാണില്ല. പക്ഷെ ടിക്കറ്റൊക്കെ നേരത്തെ തീർന്നു കേട്ടോ. ഹലോ, ദാണ്ട അവിടെ അന്നത്തെ ദിവസത്തേക്കുള്ള ടിക്കറ്റ് എടുക്കാം. ദാണ്ട അവിടെ, ദാണ്ട ആ ലൈന്. പക്ഷെ അവിടെ അത്ര അങ്ങനെ വലിയ തിരക്കില്ല. പക്ഷെ അത് ലിഫ്റ്റ് ടിക്കറ്റ് കിട്ടൂല, നമ്മൾ നടന്ന് കയറുന്ന ടിക്കറ്റ് മാത്രമേ കിട്ടുള്ളൂ. ഞാൻ വിചാരിച്ചത് മറ്റേ എലവേറ്റർ, മറ്റേ ലിഫ്റ്റിന്റെ ടിക്കറ്റ് നേരത്തെ എടുക്കണം, മറ്റേ വാക്കിംഗ് മാത്രമേ ഡെയിലി ഉള്ളൂ എന്നാണ്. പക്ഷേ ഇവിടെ ലിഫ്റ്റിന്റെതും കൊടുക്കുന്നുണ്ട് കേട്ടോ ആ ദിവസം തന്നെ. പക്ഷേ അതിന് ഭയങ്കര തിരക്ക്. അപ്പം ഏത് ടിക്കറ്റ് വേണമെങ്കിലും നമ്മൾ അന്നേ ദിവസം വന്നാൽ മതി ഇങ്ങോട്ട്. പിന്നെ ക്യൂവിൽ നിൽക്കാൻ കണക്കാക്കി വരിക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അങ്ങനെ നമ്മളെ ടൈമായി കയറാനുള്ളത്, അതിന്റെ മേളിലോട്ട് കയറാനുള്ളത്. സൺസെറ്റിന്റെ ടൈം ആയില്ല കേട്ടോ, സൂര്യാസ്തമനം ആയി, ഇനി ടൈം എടുക്കും. പക്ഷേ നമുക്ക് മേളിൽ കയറുമ്പോൾ നല്ലൊരു വ്യൂ കിട്ടുമെന്ന് തോന്നുന്നു. ഇവിടെ ഈ ഹൈഡ്രോളിക് പമ്പ് വെച്ചാണ് ഇത് ലിഫ്റ്റ് പൊങ്ങണമെന്ന് താഴുന്നത്. അതുകൊണ്ട് ഇത് പൊങ്ങുമ്പോഴത്തേക്ക് അതിന്റെ അർത്ഥം ഈ സാധനം താഴോട്ട് വരും എന്നാണ്. ഈ സാധനം പൊങ്ങി പോണ്, നമ്മൾ ലിഫ്റ്റ് താഴോട്ട് വരണം. അങ്ങനെ നമ്മൾ മുകളിലോട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്.
ഒന്നാമത്തെ പ്ലാറ്റ്ഫോമിൽ നമ്മൾ രണ്ടാമത്തെ പ്ലാറ്റ്ഫോമിൽ പോവുകയാണ്. അങ്ങനെ നമുക്കൊരു കിടിലം വ്യൂ കിട്ടുക പാരീസിന്റെ. ഇത് രണ്ടാമത്തെ പ്ലാറ്റ്ഫോം ആയതേ ഉള്ളൂ, ഇനി മേലോട്ട് കയറണം. നമ്മൾ ഈ ഫ്ലോറിൽ നിന്ന് ഒരു വ്യൂ ഒക്കെ കണ്ടേ. ഇനി നമുക്ക് നേരെ മേളിലോട്ട് കയറണം, ഏറ്റവും മുകളിലെ അതിനുള്ള ലൈനിൽ വന്ന് നിൽക്കുകയാണ്. അപ്പോൾ ഇനിയിപ്പം നോക്കട്ടെ ഇവിടെ നിന്ന് അവിടുത്തെ മേളിലത്തെ വ്യൂ എങ്ങനെ ഉണ്ടെന്ന്. നമ്മൾ അടുത്ത സെക്കൻഡ് ലിഫ്റ്റിൽ കയറി മേളിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. നമുക്ക് കുറച്ചും കൂടെ നല്ലൊരു വ്യൂ കാണാൻ പറ്റും പാരീസിന്റെ. നമ്മൾ നല്ല പൊക്കത്തിൽ പോവാണ് കേട്ടോ. നമ്മൾ സെയിൻ നദിയൊക്കെ ഇത് അവിടെ കാണാം. ഇപ്പോൾ നമ്മൾ ഇതാ വന്നിറങ്ങിയത് തന്നെ ഇങ്ങനത്തെ ഒരു പ്ലാറ്റ്ഫോമിലാണ്. കണ്ടിട്ട് ഇനിയും കുറച്ച് സ്റ്റെപ്പുകൾ മേളിലോട്ട് കയറണം തോന്നുന്നു. ശകലം കാറ്റുണ്ട്, പക്ഷേ വ്യൂ നല്ല കിടിലം വ്യൂ തന്നെ. പക്ഷേ കണ്ടിട്ട് നമുക്ക് ഇനിയും മേളിലോട്ട് കയറാൻ തോന്നണം കേട്ടോ. ഇതങ്ങ് മേളിൽ വരാം. നമ്മൾ പാരീസ് ഒളിമ്പിക്കിന്റെ സ്റ്റേഡിയം ഒക്കെ കണ്ടത് അവിടെ ഉണ്ട് കേട്ടോ, ഒരു സ്റ്റേഡിയം. ഈഫൽ ടവർ ഉണ്ടാക്കിയ ഗുസ്താവോ ഐഫലിന്റെ ഒരു ഓഫീസ് പോലെ ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട് ഇവിടെ. പക്ഷേ ഇതിൽ ആരാണ് ആളെന്ന് അറിഞ്ഞൂടാ, എല്ലാവരും കൂടെ അവിടെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന പോലെ. നമ്മൾ മേളിൽ നിന്നൊരു കറക്കം കറങ്ങി. ഇനിയിപ്പം അടുത്ത ലിഫ്റ്റ് എടുത്തിട്ട് താഴോട്ട് പോണേ. അതുകൂടാതെ എന്നിട്ട് രണ്ടാമത്തെ പ്ലാറ്റ്ഫോമിലോട്ട്, ആ പ്ലാറ്റ്ഫോമിൽ നിന്ന് അടുത്ത വേറൊരു ലിഫ്റ്റ് എടുത്ത് ഗ്രൗണ്ടിലോട്ട്. അപ്പോൾ ഇവിടെ നിന്ന് കുറച്ച് സെൽഫികളൊക്കെ എടുത്തോണ്ടിരിക്കുന്നു. നമ്മൾ സൺസെറ്റിന് കുറച്ച് നേരം കൂടുതൽ അല്ല, കുറച്ച് നേരത്തെയാണ്. പക്ഷെ എന്നിരുന്നാലും കിടിലം വ്യൂ തന്നെ. നമ്മൾ ഇങ്ങോട്ട് വരണ വഴിക്കേ ഒന്നാമത്തെ ഫ്ലോറിലും കൂടെ ഒന്ന് ഇറങ്ങിയ. ഇവിടെ ഗ്ലാസ് ഫ്ലോറ്, പിന്നെ അതിനകത്തെന്ന് പറയണ മറ്റേ റെസ്റ്റോറൻറ്റ്, സുവനീർ ഷോപ്പ്, അങ്ങനെ എന്തോന്നൊക്കെ പരിപാടികളുണ്ട്. അപ്പോൾ അതൊന്ന് കാണാൻ വേണ്ടി ജസ്റ്റ് ഒന്ന് വന്നിറങ്ങിയത്. നമുക്ക് ഇവിടെ നിന്ന് ഐഫൽ ടവറിന്റെ അടിഭാഗം കാണാം. അതുകൂടാതെ അമ്മ ഇത്തിരി ഒന്ന് പേടിച്ച് നിൽക്കുകയാണ്. നീനയ്ക്കൊരു കുഴപ്പമില്ല കേട്ടോ. അതുകൂടാതെ നമുക്ക് ഇവിടെ നിന്ന് എന്താ നേരത്തെ കണ്ട ഡക്ക് പോണ്ട് ഉണ്ടല്ലേ, അതിന്റെയൊക്കെ ഒരു നല്ല വ്യൂ ഉണ്ട്.
Look at that Olympic sign.
അപ്പോൾ തന്നെ ഇവിടെ ഈ കഫേ പോലെയൊക്കെ ഉണ്ട് ഈ ഒന്നാമത്തെ ഫ്ലോറിൽ. അപ്പോൾ അവിടെ വന്നിരിക്കുകയാണ്. അവിടെ വന്നൊരു ചായ കുടിച്ച് അങ്ങനെ ഇരിക്കുന്നു. അപ്പോൾ പിന്നെ വേറെ വിശേഷമൊന്നുമില്ല. പിന്നെ നമ്മൾ ഇനിയിപ്പം കുറച്ചും കൂടെ കഴിഞ്ഞിട്ട് ഇറങ്ങും താഴോട്ടെ. കാരണം ഇന്നിനിപ്പം ഈ ലൈറ്റൊന്നും കാണാൻ പറ്റില്ല, കാരണം ഇപ്പോഴും നല്ല പ്രകാശമാണ്. നമുക്ക് ഐഫൽ ടവറിന്റെ അടിയിൽ അങ്ങനെ ഇരുന്ന് ചായ കുടിച്ചുകൊണ്ട് അങ്ങനെ ഇരിക്കുന്നു. അപ്പോൾ പിന്നെ വേറെ വിശേഷമൊന്നുമില്ല. നമുക്ക് അടുത്ത വീഡിയോയിൽ ഇനി കാണാം. അതുവരേക്കും bye bye.
Daddy, look at that Olympic sign.